Good morning.
Good morning teacher.
Good morning teacher.
ആ, അപ്പോൾ ഇന്ന് നമ്മളെ poovu chirichu എന്നുള്ള പാഠത്തിലെ രണ്ട് ഭാഗം നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഇനി മൂന്നാമത്തെ ഭാഗമാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. നമ്മളെ പാഠപുസ്തകത്തിൽ കുറച്ചേ കാണിക്കുള്ളൂ, പക്ഷെ നമ്മൾ ഓരോ പാഠത്തിലും ഓരോ പേജിലും കൂടുതൽ പഠിക്കാനുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം പഠിച്ചു മഴ മാറിയെന്ന് പഠിച്ചു. മഴ മാറിയിട്ട് മഴയെക്കുറിച്ചും മഴയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പഠിച്ചു. പിന്നെ എന്ത് പഠിച്ചു? അങ്ങനെ പിന്നെ പറന്നു വന്നു കുരുവി പാറി വന്നു. അപ്പം ആരാ പറന്നു വന്നത്?
കുരുവി.
കുരുവി.
ആ, കുരുവി എങ്ങനെയാ വന്നത്?
പറന്ന്.
പറഞ്ഞിട്ട്.
ആ, പാറി വന്നു. എന്നിട്ട് എന്ത് കുടിച്ചു എന്നാ നമ്മൾ പഠിച്ചേ?
തേന് കുടിച്ചു.
ആ, തേന് കുടിച്ചു. കുരുവി തേൻ കുടിച്ചു.
തേന് കുടിച്ചു.
ഇത്ര കാര്യങ്ങളാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്. കൂടാതെ നമ്മൾ എന്ത് പഠിച്ചു? കുറേ വാക്കുകൾ പഠിച്ചു അല്ലേ?
ആ.
ഏതെല്ലാം അക്ഷരങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ വാക്കുകൾ പഠിച്ചത്?
ക.
നാ, അതുപോലെ ച.
ച.
ഈ കട്ടിയുള്ള നായും ചായയും വരുന്ന ഒരുപാട് വാക്കുകൾ പഠിച്ചു. ഇനി നമുക്ക് എന്താ പഠിക്കാനുള്ളതെന്നറിയോ? നമ്മൾ പറഞ്ഞു കുരുവി പാറി വന്ന് എന്ത് കുടിച്ചു എന്നാ പറഞ്ഞത്?
തേൻ കുടിച്ചു.
തേൻ കുടിച്ചു.
കുരുവി എന്തിട്ടാണ് തേൻ കുടിച്ചത്? എന്തുകൊണ്ടാണ് തേൻ കുടിച്ചത്?
ചുണ്ടുകൊണ്ട്.
ചുണ്ടുകൊണ്ട്.
ആ, കുരുവി ചുണ്ടുകൊണ്ട് തേന് കുടിച്ചു. കുരുവിൻ്റെ ചുണ്ട് എങ്ങനെയാണ് ഉണ്ടായിരുന്നത്? ചുണ്ടല്ല, കൊക്ക് കേട്ടാ. അപ്പോൾ കുരുവിൻ്റെ കൊക്ക് കൊണ്ട് എന്ത് ചെയ്തു? തേന് കുടിച്ചു. കുരുവിൻ്റെ കൊക്കിനൊരു പ്രത്യേകത ഉണ്ട്. നിങ്ങൾ കണ്ടില്ലേ കുരുവിൻ്റെ കൊക്ക് എങ്ങനെയുള്ളതാണ്?
നീണ്ടിട്ട്.
ആ, നോക്കൂ, ചിത്രത്തിൽ നോക്കൂ. കുരുവിയുടെ കൊക്ക് എങ്ങനെയുള്ളതാണ്?
നീണ്ടിട്ട്.
ആ, നീണ്ടിട്ട്. നമ്മളെ ജ്യൂസൊക്കെ എങ്ങനെയാ കുടിക്കലേ? എന്ത് ഉപയോഗിച്ചാ കുടിക്കലേ? ആ, അങ്ങനെ സ്ട്രോ പോലെ നീണ്ട ഒരു കൊക്കാണല്ലേ. അതുകൊണ്ട് പൂവിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഒരു സ്ട്രോയിലൂടെ വലിച്ചു കുടിക്കും പോലെയാണ് ഈ കുരുവി തേൻ കുടിക്കുന്നതല്ലേ?
അതെ.
ഇനി എല്ലാ പക്ഷികളുടെ കൊക്കും ഇതുപോലെയാണോ?
എല്ലാ.
അല്ല അല്ലേ? നമുക്കറിയുന്ന ഒരു വീട്ടിലൊക്കെ ഉള്ളൊരു പക്ഷിയുടെ പേര് പറഞ്ഞേ.
ആ, ഹെന്ന് അതായത് കോഴി. കോഴിയുടെ കൊക്ക് ഇതുപോലെയുള്ളതാണോ?
എല്ലാ.
ഈ കുരുവിയുടെ കൊക്കാണോ കോഴിയുടെ കൊക്കാണോ നല്ല നീളമുള്ളത്?
കുരുവി.
ആ, കോഴിയുടെ കൊക്ക് അത്ര നീളമില്ലല്ലേ? പിന്നെ ഏതൊക്കെ പക്ഷികളുടെ കൊ പക്ഷികളുടെ കൊക്ക് വ്യത്യസ്തമുണ്ടോന്ന് പറഞ്ഞേ? ഏതൊക്കെ പക്ഷികളുടെ കൊക്ക് കണ്ടിട്ടുണ്ട്? കാക്കയുടെ ഇത് കണ്ടിട്ടുണ്ടോ?
അതെ.
ആ, കാക്കയുടെ കൊക്കിൻ്റെ നിറം എന്താ?
കറുപ്പ്.
ആ, അത് വലിയ കൊക്കാണോ ചെറിയ കൊക്കാണോ?
ചെറുത്.
ആ, വലുതല്ലേ?
അതെ.
ആ, കുറേയൊക്കെ വലിപ്പമുണ്ട് അല്ലേ? അപ്പം എല്ലാവരും ഇന്ന് മുതൽ എപ്പോൾ നോക്കിയാലും വീട്ടിൽ കാണുന്ന പക്ഷികളുടെ കൊക്കൊക്കെ ശ്രദ്ധിച്ച് നോക്കണം. എന്തിനാവും ഈ പക്ഷികൾക്കൊക്കെ വ്യത്യസ്ത നിറഞ്ഞ കൊക്കുകൾ ഉണ്ടായിട്ടുണ്ടാവുക?
അവരെ ഭക്ഷണം കഴിക്കാൻ.
അറിയാമോ? ആ, ഓരോ പക്ഷിയുടെയും കൊക്കിനനുസരിച്ചിരിക്കും അതിൻ്റെ ഭക്ഷണം. ഭക്ഷണം കഴിക്കുന്ന കൊക്കിന് ആവശ്യമുള്ള ഭക്ഷണം എന്താണോ, ആ പക്ഷി എന്ത് ഭക്ഷണമാണോ കഴിക്കുന്നത് അതിനനുസരിച്ചുള്ള കൊക്കുകളായിരിക്കും ഓരോ പക്ഷിക്കും ഉണ്ടായിരിക്കുക. നമ്മളെ കൊക്ക് ഉണ്ടല്ലോ, കൊക്കിനെ എവിടെയാണ് കാണുക?
കൊക്കിപ്പായ.
പുഴയിലാണോ കൊക്ക്?
കള്ളം.
ആ ആ കുളക്കരയിലുണ്ടാകും, പാടത്തുണ്ടാകും.
കുളക്കരയിലൊക്കെ കാണും.
കൂട്ടുകാർ പാടം കണ്ടിട്ടുണ്ടോ?
അതെ.
ആ, നെൽവയൽ കണ്ടിട്ടുണ്ടോ?
അതെ.
ആ, അതിൽ കൊക്കിനെ കാണാറില്ലേ? കൊക്കിൻ്റെ നിറം എന്താ?
വൈ.
ആ, വെള്ള നിറത്തിലുള്ള കൊക്ക് ഉണ്ട് അല്ലേ? ആ കൊക്കിന് കൊക്ക് എങ്ങനെയുണ്ട്? ചുണ്ടെങ്ങനെയുണ്ട്?
നീണ്ടിട്ട്.
ആ, നല്ല നീളമുണ്ടല്ലേ? അതെന്തിനാന്നറിയോ? കൊക്കിന് നീളമുള്ള കൊക്ക് ഉപയോഗിച്ച് വയലിലും അടിയിലൊക്കെയുള്ള ജീവികളെ മീനിനെയൊക്കെ കൊത്തിയെടുക്കാനാണ്. നല്ല വെള്ളത്തിൻ്റെ അടിയിൽ ഇങ്ങനെ തിരഞ്ഞു നോക്കും, അങ്ങനെ കൊക്ക് കൊത്തിയെടുക്കും മീനിനെ. അങ്ങനെ ഓരോ പക്ഷികൾക്കും അവർ കഴിക്കുന്ന ഭക്ഷണം എന്താണോ അതിനനുസരിച്ചുള്ള കൊക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഏതാനും പക്ഷികളുടെ കൊക്കും അവയുടെ പ്രത്യേകതകളും ഒന്ന് കണ്ടു നോക്കിയാലോ?
കൂട്ടുകാർക്കറിയാവുന്ന പക്ഷികളുടെ കൊക്കും പ്രത്യേകതകളും പറയണം കേട്ടോ. അപ്പോൾ കൂട്ടുകാർ പല രീതിയിലുള്ള കൊക്കുകൾ കണ്ടിട്ടുണ്ട്, വ്യത്യസ്ത രീതിയിലുള്ള കൊക്കുകൾ കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പം ഇനി കുറച്ച് നമുക്ക് ഇതിലും കാണാം. പിന്നെ എല്ലാവരും ഇതുപോലെ ഓരോ പക്ഷികളും കഴിക്കുന്ന ഭക്ഷണവും അതുപോലെ അതെങ്ങനെയാണ് ആ ഭക്ഷണം കൊത്തിയെടുക്കുന്നത് എന്നും ഇന്ന് മുതൽ നിരീക്ഷിക്കണം. എന്നിട്ട് വലിയ കുട്ടികളായിട്ട് നിരീക്ഷണക്കുറിപ്പൊക്കെ നമുക്ക് തയ്യാറാക്കണം കേട്ടോ. അപ്പം ഇന്ന് മുതൽ എല്ലാവരും റെഡിയാണല്ലോ? ഏത് പക്ഷിയെ കണ്ടാലും അതിൻ്റെ കൊക്കിലേക്ക് നോക്കണം. പിന്നെ അത് എങ്ങനെയാണ് അതിൻ്റെ ഭക്ഷണം, ആ കൊക്ക് കൊണ്ട് അത് എങ്ങനെ ഭക്ഷണം കഴിക്കുന്നു, ഏത് വിധത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നു എന്നെല്ലാം നോക്കണം. റെഡിയാണല്ലോ? ഓക്കെ. ചിത്രം നോക്കൂ. മുകളിലുള്ള പക്ഷിയുടെ കൊക്ക് കണ്ടോ?
ഉം.
അതേതാ പക്ഷിന്നറിയോ?
ഇല്ല.
ആ, അതാണ് നമ്മൾ പുഴയിലും കുളത്തിലൊക്കെ നീന്തുന്ന അരയന്നം, ഹംസം.
ഹംസം.
ഈ രണ്ട് പേരിലും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൊക്കാണ്. അതെന്ത് ചെയ്യും? വെള്ളത്തിൽ ജീവിക്കുന്ന ജീവിയാണ്. അപ്പോൾ വെള്ളത്തിൽ ജീവിക്കുന്ന പറഞ്ഞാൽ വെള്ളത്തിൽ കുറേ സമയം വെള്ളത്തിൽ നിന്ന് ഇര പിടിക്കും, അതുപോലെ കരയിലും ജീവിക്കും. അപ്പോൾ എന്തായാലും കൂടുതൽ ഇഷ്ടം ഹംസത്തിന് വെള്ളത്തിൽ നീന്തി കളിക്കാനാണ്. അപ്പോൾ അതിൻ്റെ കൊക്ക് നോക്ക്, പരന്നിട്ടാണല്ലേ? പരന്നിട്ട് പക്ഷേ കൂർത്തിട്ടാണ്, വലുതുമാണ്, ചെരിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളെ വെള്ളത്തിലുള്ള വസ്തുക്കളെയും പിടിക്കും, അതുപോലെ മറ്റും കഴിക്കും. ഇനി താഴെ ഒരു പക്ഷിയെ കണ്ടോ? അതെന്താരാണ്? അതിൻ്റെ പേരെന്താണ്? King Fisher.
King Fisher.
ആ, കിങ് ഫിഷർ എന്ന് പറഞ്ഞാൽ ഇത് കൂട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ തോട്, കനാൽ, ഇതിൻ്റെ അടുക്കലൊക്കെ എപ്പോഴും ഈ കിങ് ഫിഷർ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കും. എന്താണെന്നറിയോ കിങ് ഫിഷറിന് എന്ത് കഴിക്കാൻ ഇഷ്ടമെന്നറിയോ?
മീന്.
ആ, മത്സ്യം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കിങ് ഫിഷറിന്. അപ്പോൾ കിങ് ഫിഷർ മത്സ്യമാണ് കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോയിട്ട് ആ കൂർത്ത കൊക്ക് കൊണ്ട് എന്ത് ചെയ്യും? ഫിഷിനെ കൊത്തിയെടുക്കും. കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ
ഉം.
കിങ് ഫിഷർ മീനിനെ കൊത്തിയെടുത്ത് പറക്കുന്നത് കണ്ടിട്ടുണ്ടോ?
ചിത്രത്തിലേക്ക് നോക്ക്. ഇതാണ് ഒരു കിങ് ഫിഷർ. അങ്ങോട്ട് നോക്ക്, വെള്ളത്തിൻ്റെ അടിയിൽ പോയിട്ട് അതിൻ്റെ കൊക്ക് കൊണ്ടൊരു ഫിഷിനെ കൊത്തിയെടുത്ത് പറക്കുന്നത് കണ്ടോ?
ഉം.
കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ ചിത്രം?
അതെ.
ആ, ഇത് നമ്മളെ കൂട്ടുകാർ പല കൂട്ടുകാരും കിങ് ഫിഷറൊന്നും മത്സ്യത്തെ എടുത്ത് കൊത്തിപ്പോന്നൊന്നും കണ്ടിട്ടുണ്ടാവില്ല. നമ്മളെ വീട്ടിൻ്റെ അടുത്തൊന്നും ചിലപ്പോൾ വെള്ളമുള്ള സ്ഥലങ്ങൾ കുളങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം എന്തായാലും ഇത് കണ്ടല്ലോ, ഇതാണ് ഇങ്ങനെ മത്സ്യത്തെ പിടിക്കാൻ പറ്റുന്ന കൊക്കാണ് എന്ത് കിങ് ഫിഷറിന് കൊടുത്തിട്ടുള്ളത്. എന്നാലേ കിങ് ഫിഷറിന് അതുമായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് മറ്റൊരു പക്ഷിയുടെ കൊക്കിൻ്റെ പ്രത്യേകത കണ്ടാലോ? ഇനി നോക്കൂ, ഇത് ഏത് പക്ഷിയുടെ കൊക്കാണെന്ന് പറയാൻ പറ്റുമോ?
ഈഗിൾ. ഈഗിള്.
ആ, ഈഗിള് പറഞ്ഞാൽ എന്താണ്?
പരുന്ത്.
ആ, പരുന്ത്.
പരുന്ത്.
അപ്പം പരുന്തിൻ്റെ ആണല്ലേ? അപ്പം ഈ പരുന്തിൻ്റെ കൊക്കിൻ്റെ പ്രത്യേകത കണ്ടോ? ഇത് കണ്ടിട്ട് എന്താണ് കൂട്ടുകാർക്ക് പേടിയാകുന്നുണ്ടോ? ഈ പരുന്ത് ഈ കൊക്ക് കൊണ്ട് എന്തെല്ലാം ജീവികളെ തിന്നാന്നറിയോ?
ഉം.
അറിയോ?
ഉം.
പരുന്ത് ഒരുപാട് ജീവികളെ കഴിക്കും. പരുന്ത് എന്ത് ചെയ്യും? നിങ്ങൾ പരുന്തിനെ കണ്ടിട്ടുണ്ടോ?
ആ.
ഇല്ല.
എവിടെ പോയപ്പോൾ കണ്ടിട്ടുള്ളത്?
നമ്മളെ ഉമ്മാന്റെ കുടിയിൽന്ന്.
വീട്ടിൽ നിന്ന് കണ്ടിട്ടുണ്ട്. അതുപോലെ നമ്മളൊരുപാട് ധാരാളം പരുന്തുകളെ കാണാൻ പറ്റും. ഇവിടെ ബീച്ചിലൊക്കെ പോയാൽ കാണൂലേ?
ഉം.
ആ, ബീച്ചിൽ പോയാൽ ഒരുപാട് പരുന്തുകളെ കണ്ടിട്ടുണ്ട്.
വീട്ടിൽ നിന്ന് ഷാ
അതെന്തിനാന്നറിയോ? അവിടെയുള്ള വലിയ മത്സ്യങ്ങളെ പിടിക്കും. അതുപോലെ പരുന്ത് പാമ്പിനെ പിടിക്കും. എത്രയല്ല, പരുന്ത് ഒരുവിധം എല്ലാ ചെറു ജീവികളെയും പിടിക്കും. പരുന്ത് തൻ്റെ കൂർത്ത കാലുകൊണ്ട് മുകളിൽ നിന്ന് നോക്കിയിട്ട് പാറി വന്ന് ജീവികളെ എടുത്തുകൊണ്ട് പോകും. എന്നിട്ട് ഈ കൊക്ക് കൊണ്ട് എല്ലാ ജീവികളെയും കൊത്തി തിന്നാൻ കഴിയും. പരുന്തിൻ്റെ കൊക്കിന് ഭയങ്കര കഴിവാണ്, നല്ല ശക്തിയുണ്ട്. വലിയ വലിയ ജീവികളെ പോലും കൊത്തിയിട്ട് തിന്നാൻ പറ്റും. നമുക്ക് നോക്കിയാലോ പരുന്തൊരു ജീവിയെ കൊണ്ടുപോകുന്നത്? കൂട്ടുകാർക്ക് കാണണോ? ഒരു ഫോട്ടോ കണ്ടാലോ?
ഉം.
കാണാൻ താല്പര്യമുണ്ടോ?
ഉം.
എന്നാ നോക്കാം. കണ്ടോ ചിത്രത്തില് പരുന്ത് ഒരു വലിയ മൃഗത്തെ എടുത്തു കൊണ്ടുപോകുന്നത് കണ്ടാ?
ഉം.
പരുന്ത് എങ്ങനെയാണ് അതിനെടുത്തിട്ടുള്ളത്? എന്ത്?
കാലുകൊണ്ട്.
ആ, കാല് കൊണ്ട് ഇത്രയും വലിയൊരു ജീവിയെ ഇറുക്കി പിടിച്ച് കൊണ്ടുപോവാണ്. എന്നിട്ട് ഇനി എന്ത് ചെയ്യും? എവിടേക്കാ കൊണ്ടുപോകുന്നതെന്നറിയോ?
ല.
ആ, ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇതിൻ്റെ ശക്തിയായ ബീക്ക് ഉപയോഗിച്ച്, എന്ത് കൊക്ക് ഉപയോഗിച്ച് കൊത്തിക്കൊല്ലും. അതുകൊണ്ട് പരുന്തിനെ ഇങ്ങനെ വലിയ വലിയ മൃഗങ്ങളെയൊക്കെ എന്ത് ചെയ്യണം? പിടിക്കാൻ പറ്റും. പിടിച്ചാൽ അതിനൊരു കുഞ്ഞു കുരുവിയെ കൊക്ക് കൊടുത്താലോ? അതിന് ഒരു കുഞ്ഞു കൊക്ക് കൊണ്ട് ഈ ജീവിയെ കൊത്തി തിന്നാൻ പറ്റുമോ?
ഉം.
ഒരു കുരുവിയുടെ കൊക്ക് കൊണ്ട് ഈ ജീവിയെ കൊത്തി തിന്നാൻ പറ്റുമോ?
ഉം ഉം.
ഇല്ല. അതുകൊണ്ടാണ് ഇതിന് വലിയ കൊക്ക്, ആ വലിയ കൊക്ക് ഉപയോഗിച്ച് അത് വലിയ ജീവികളെ, വലിയ ജീവികളെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ചെറു മുയൽ, അതുപോലെ ചെറിയ ആടും കുട്ടികൾ, അതുപോലെ ചെറിയ എന്താണ് പൂച്ച, അങ്ങനെ എല്ലാ ജീവികളെയും പരുന്ത് കൊത്തിയെടുത്ത് കഴിക്കും. അപ്പം നമുക്ക് എന്താ മനസ്സിലായത്? ഓരോ ജീവികൾക്ക് ആവശ്യമുള്ള, ഓരോ പക്ഷികൾക്ക് ആവശ്യമുള്ള ഭക്ഷണം എന്താണോ അതിനെ കഴിക്കാൻ പറ്റുന്ന ഒരു കൊക്കും ആ പക്ഷികൾക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആൾക്കാർ നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഈ ഒരുപാട് നമ്മളെന്ത് ചെയ്യും? എന്തുകൊണ്ടൊക്കെയാണ് കട്ട് ചെയ്യാറ്?
കത്തികൊണ്ട്.
ആ, നമുക്ക് കത്തിയൊക്കെ ഉണ്ടല്ലേ? പക്ഷേ പക്ഷികൾക്ക് കത്തിയൊന്നും വേണ്ട. അവർക്ക് അവരുടെ കാലും അവരുടെ ചുണ്ടും മാത്രം മതി ഭക്ഷണം കഴിക്കാൻ. ഇനി നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തിൽ കാണുന്ന ചില പക്ഷികളുടെ കൊക്കുകൾ മാത്രം ഒന്ന് കണ്ടാലോ? നോക്ക്, ഓരോ കൊക്കുകളുടെയും പ്രത്യേകത കണ്ടോ? ഓരോ പക്ഷികളുടെയും കൊക്കുകളുടെ നീളത്തിലും അതിൻ്റെ വലിപ്പത്തിലും തടിയിലും ഒക്കെ വ്യത്യാസം. കൂട്ടുകാർ ഓരോന്നും ശ്രദ്ധിച്ച് നോക്ക്. കണ്ടല്ലോ, ഇതൊക്കെ ഭക്ഷണം. അപ്പോൾ നമ്മൾ ഇതിൽ നോക്കൂ, ഈ ഓരോ പക്ഷികളും അവരുടെ ഭക്ഷണം നിറയെ വായിൽ കരുതേണ്ട പക്ഷികൾ എന്ത് ചെയ്യും? വലിയ കൊക്ക്, കൂർത്ത ഭക്ഷണം കൊക്കുള്ളവരെന്താണ് നല്ല കൂർത്ത ചി ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ചെറിയ ചെറിയ ജീവികളെ കുത്തിയെടുത്ത് കഴിക്കുന്നതാണ്. നോക്കൂ, ഇതിലാരുടെ കൊക്കാണ് ചെറുത്? ആരുടെയാണ്? കണ്ടോ, നമ്മുടെ കോഴിയുടേതാണല്ലേ? അതുപോലെ ഓരോന്നിൻ്റെ കൊക്കും നോക്ക്. വേഴാമ്പല്, പാരറ്റ്, എവിടെയൊക്കെ കൊക്കുകൾ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് അല്ലേ? നിങ്ങൾക്കിതിൽ ആരുടെ കൊക്കാണ് കൂടുതൽ ഇഷ്ടമായത്?
ആ, പാരറ്റ്. ആ, അപ്പോൾ ഓരോ പക്ഷികൾക്കും ഓരോ വിധാണെന്ന് മനസ്സിലായില്ലേ? ഇനി ചില പക്ഷികളെ കൂടെ കൂടെ കാണാം. ഇതാ കണ്ടോ, മറ്റ് ചില കൊക്ക് കൂടെ കണ്ടല്ലോ.
അതെ.
ആ, ഇതിലാ ഏത് പക്ഷിയാണ് നിങ്ങൾ എപ്പോഴും കാണാറ്? ഏതിനെയാണ്? ആ, ഡക്കല്ലേ. ഡക്ക് പറഞ്ഞാൽ എന്താ?
ഉം. താറാവ്.
താറാവ്. താറാവിൻ്റെ കൊക്ക് എപ്പോഴും കണ്ടിട്ടുണ്ടല്ലേ? താറാവിൻ്റെ കൊക്ക് എങ്ങനെ അങ്ങനെ ഇരിക്കുന്നേ പരന്നിട്ട്? അതിന് ചേറിലും ചെളിയിലൊക്കെ തെരഞ്ഞു പിടിച്ച് കളിക്കുന്നത് കണ്ടിട്ടില്ലേ? എന്താവും താറാവ് തൻ്റെ കൊക്ക് കൊണ്ട് ഈ ചേറിലും ചെളിയിലൊക്കെ തെരഞ്ഞു നോക്കുന്നത്? ഒന്ന് പറഞ്ഞാൽ എന്താവും?
തീറ്റ തേടി.
ആ, എന്തെങ്കിലും അതിൽ നിന്ന് തീറ്റ തേടി തപ്പുകയാണ്. അതിൽ ചെറു ജീവികളെയൊക്കെ അവർക്ക് കഴിക്കാൻ കിട്ടും. ഇതാണ് ഓരോ ജീവികളും അവയുടെ കൊക്കുകളും. അപ്പോൾ എന്താ മനസ്സിലായി കൂട്ടുകാർക്ക് ഇതിൽ നിന്ന്? ഓരോ പക്ഷികളുടെയും ചുണ്ടുകൾ വ്യത്യസ്തമാണ്. ഇത് മനസ്സിലായോ?
അതെ.
ഇനി ഇഷ്ടപ്പെട്ട ഒരു പക്ഷിയെ വരച്ച് അതിൻ്റെ ചുണ്ട് വരച്ചൊന്ന് നിറം കൊടുക്കാമോ? ഇനി അടുത്ത ക്ലാസ്സിൽ വരാട്ടോ. ഇനി കൂട്ടുകാർക്ക് ഈ ക്ലാസ് ഇഷ്ടമായോ? എങ്കിൽ ആ താഴെ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ തുടർന്നും ക്ലാസ് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.